പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതി ബുധനാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. അതിനെ അവൻ യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ വഴി നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം ഞാനാകുന്നു എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ സ്നാപക യോഹന്നാൻ തൻ്റെ ദൗത്യം വ്യക്തമായി പ്രഖ്യാപിക്കുന്നു. ക്രിസ്തുവിന് വഴിയൊരുക്കുന്ന ഒരു ശബ്ദമാണ് എന്ന് പറയുന്നു. ഇവിടെ സ്നാപക യോഹന്നാൻ തൻ്റെ ദൗത്യത്തെ പഴയ നിയമത്തിലെ പ്രവചനങ്ങളുടെ നിറവേറിയ രൂപമായി അവതരിപ്പിക്കുകയാണ്. പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ളതായ ബന്ധം ഇവിടെ വ്യക്തമാക്കുകയാണ്. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ മരുഭൂമിയിൽ നിലവിളിക്കുന്ന ഒരുവന്റെ സ്വരം, യഹോവയ്ക്ക് വഴിയൊരുക്കുവിൻ, നമ്മുടെ ദൈവത്തിന് മരുഭൂമിയിൽ ഒരു ഉറച്ച പാത നേരെയാക്കുവിൻ എന്ന് പ്രവചിച്ചിട്ടുണ്ട്. ദൈവജനത്തെ പുനരുദ്ധാരണത്തിനും മോചനത്തിനും ഒരുക്കുന്ന ഒരു സന്ദേശമായിരുന്നു ഇത്. ഇസ്രായേല്യർ മശിഹായുടെ വരവിന്റെ പ്രത്യാശയിൽ ജീവിച്ചിരുന്നവരാണ്. യോഹന്നാൻ തൻ്റെ ജീവിതത്തിലൂടെ ആ പ്രവചനത്തിന്റെ പൂർത്തീകരണമായ പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നു. യോഹന്നാൻ മരുഭൂമിയിൽ നിലവിളിച്ചുകൊണ്ട് ജനത്തെ പശ്ചാത്താപത്തിലേക്കും ദൈവരാജ്യത്തിലേക്കും വിളിച്ചു ചേർക്കുകയാണ്. അതിലൂടെ മശിഹായുടെ കാലം ആരംഭിച്ചതിൻ്റെ അടയാളം നൽകുകയാണ്. മരുഭൂമി പഴയ നിയമത്തിൽ ശുദ്ധീകരണവും ഒരുക്കവും സൂചിപ്പിക്കുന്ന സ്ഥലമാണ്. യോഹന്നാൻ മരുഭൂമിയിൽ നിന്നുകൊണ്ട് ജനത്തെ പാപവിമോചനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ദൈവത്തിൻ്റെ പുതിയ ഇടപെടലിനായി ഹൃദയം തയ്യാറാക്കണമെന്ന് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പുതിയ നിയമത്തിലേക്കുള്ള പാലമായി യോഹന്നാൻ പ്രവർത്തിക്കുകയാണ്. പഴയ നിയമ പ്രവചനങ്ങളുടെ അവസാനവും പുതിയ നിയമ സുവിശേഷത്തിന്റെ തുടക്കവും യോഹന്നാന്റെ ശുശ്രൂഷയിൽ ഒന്നിക്കുന്നു. അവൻ പ്രവാചകനും സാക്ഷിയുമായി പഴയ നിയമത്തെ പൂർത്തിയാക്കുന്നു. ക്രിസ്തുവിൻ്റെ വരവിനായി ലോകത്തെ തയ്യാറാക്കുന്നു. യോഹന്നാനിൽ വീണ്ടും നാം സ്വയം നിരാകരണം ദർശിക്കുകയാണ്. അദ്ദേഹം തൻ്റെ വ്യക്തിത്വം, പ്രശസ്തി ഇവയൊന്നും ഉയർത്തിപ്പിടിക്കാതെ യേശുവിനെ വരവേൽക്കാനുള്ള ഒരു ഉപകരണമായി തന്നെ കാണിക്കുന്നു. താനൊരു ശബ്ദമാണ്. വലിയ സ്ഥാനങ്ങൾ, പ്രശസ്തി ഒന്നുമല്ല, തൻ്റെ ദൗത്യം ഒരു ശബ്ദം ആയി മാത്രം അവശേഷിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിലും അഹങ്കാരം ഒഴിവാക്കി ദൈവത്തിൻ്റെ സന്ദേശം ലോകത്തിന് കേൾപ്പിക്കുവാൻ നാം ഒരുക്കമാണ്. നിശബ്ദ ലോകത്തിൽ ദൈവത്തിൻ്റെ ശബ്ദമായിരിക്കുവാൻ നമുക്ക് സാധിക്കുമോ? നമ്മുടെ ദൗത്യം എത്ര ചെറുതായാലും ദൈവരാജ്യത്തിൽ ഒരിക്കലും ചെറിയ കാര്യങ്ങളില്ല. ഒരു ചെറിയ ശബ്ദം പോലും ദൈവത്തിൻ്റെ മഹത്തായ പദ്ധതിയെ മുൻപോട്ട് കൊണ്ടുപോകുന്നു എന്നത് കൂടുതൽ പ്രവർത്തിക്കുവാൻ നമ്മെ സജ്ജരാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലൂടെ യേശുവിനായി ആളുകളുടെ ഹൃദയം ഒരുക്കുക എന്നത് ഓരോ ക്രൈസ്തവന്റെയും ഉത്തരവാദിത്തമാണ്. യോഹന്നാന്റെ പ്രധാന ദൗത്യം ജനങ്ങളെ പശ്ചാത്താപത്തിലേക്കും ആത്മീയ തയ്യാറെടുപ്പിലേക്കും വിളിച്ചു ചേർക്കുക എന്നുള്ളതായിരുന്നു. വഴി നേരെയാക്കിക്കൊള്ളുവിനെന്ന യെശയ്യാ പ്രവചനത്തിന്റെ നിറവായി യോഹന്നാൻ ജനങ്ങളെ പാപങ്ങളിൽ നിന്ന് തിരിഞ്ഞ് ദൈവത്തിലേക്ക് മടങ്ങുവാൻ വിളിക്കുകയാണ്. യേശുവിനെ സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണം എന്ന സന്ദേശം അദ്ദേഹം നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം നമ്മോട് പറയുന്നു, പഴയ നിയമത്തിലെ ദൈവ വാഗ്ദാനങ്ങൾ ക്രിസ്തുവിൽ നിറവേറും. യെശയ്യാ പ്രവചനത്തിലെ ശബ്ദമായി സ്നാപക യോഹന്നാൻ പ്രത്യക്ഷപ്പെട്ടത് ദൈവത്തിന്റെ രക്ഷാപതി പദ്ധതി കാലാന്തരങ്ങളിൽ സ്ഥിരമാണെന്നും വിശ്വസ്തരായവർക്ക് അതിൻ്റെ നിറവേറ്റം ഉറപ്പാണെന്നും പ്രഖ്യാപിക്കുന്നു. സ്നാപക യോഹന്നാനെ പോലെ നമ്മുടെ ജീവിതം ക്രിസ്തുവിന് വഴിയൊരുക്കുന്ന ഒരു ശബ്ദമായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ജീവിതം നിന്റെ വഴിയൊരുക്കുന്ന ഒരുവൻ്റെ ശബ്ദമായി തീരുവാൻ അനുവദിക്കണമേ. അഹങ്കാരത്തെ വിട്ട് സ്നേഹത്തിലും സത്യത്തിലും നിന്നെ പ്രഖ്യാപിക്കുവാൻ ധൈര്യവും വിനയവും എനിക്ക് നൽകണമേ. എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് നിന്റെ സ്നേഹം ധൈര്യത്തോടെ പങ്കുവയ്ക്കുവാൻ, ലോകമാകുന്ന മരുഭൂമിയിൽ ജീവന്റെ വെളിയായി നിലകൊള്ളുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിലും സമൂഹത്തിലും നിന്നെ സ്വീകരിക്കുവാൻ ഹൃദയങ്ങൾ തയ്യാറാക്കുവാൻ എന്നെ ഉപകരണമാക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.